കള്ളന്മാരെയും കൊള്ളക്കാരെയും സംരക്ഷിക്കുന്ന പാർട്ടിയാണ്. അവർക്കെതിരെ ശബ്ദിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുന്ന പാർട്ടി. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ബംഗാളിന്റെ അവസ്ഥ വൈകാതെ കേരളത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുണ്ടാവുന്നു. അതുതന്നെയാണ് ഞങ്ങളും ആവർത്തിക്കുന്നത്. കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ കാര്യം തന്നെയാണ് ശരിയായ കാര്യം. കട്ടുമുടിച്ചും ആളെ കൊന്നും കൊള്ളയടിച്ചും ഉണ്ടാക്കിയ പാർട്ടി കണ്ണൂർ ജില്ലയിലടക്കം തകർന്നുകൊണ്ടിരിക്കുക. ബാക്കിയുള്ള സ്ഥലത്തെ കാര്യം പിന്നെ പറയേണ്ട ആവശ്യമില്ല. സ്വർണം, ശബരിമലയിലെ സ്വർണം കൊള്ള ചെയ്ത പത്മകുമാറിനും വാസുവിനുമെതിരെ നടപടിയില്ല. പയ്യന്നൂരിൽ രക്തസാക്ഷി ഫണ്ട് കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച MLA-ക്കെതിരായി പരാതി പറഞ്ഞ ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. CPIM-ന്റെ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. CPIM പോലൊരു പാർട്ടി ഇത്രമാത്രം നീചമായ മ്ലേച്ഛമായ നിലപാടുള്ളൊരു പാർട്ടിയാണെന്ന് ഇപ്പോൾ ജനങ്ങൾക്ക് വീണ്ടും ബോധ്യമായി.